നടി പാർവതി വിജയും ക്യാമറാമാനായ അരുണും വിവാഹമോചിതരാകാൻ കാരണം താനല്ലെന്ന് തുറന്നുപറഞ്ഞ് നടി സായി ലക്ഷ്മി. പാർവതിയുമായി വേർപിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അരുണിനെ പരിചയപ്പെടുന്നതെന്നും തങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണെന്നും സായി ലക്ഷ്മി വ്യക്തമാക്കി. ആരുടെയും കുടുംബം തകർത്ത് സന്തോഷം കണ്ടെത്തേണ്ട ആവശ്യം തനിക്കില്ലെന്നും അത്തരത്തിൽ ചിന്തിക്കുന്ന വ്യക്തിയല്ല താനെന്നും സായി ലക്ഷ്മി പറഞ്ഞു. യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് നടിയുടെ പ്രതികരണം. ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്ന് എനിക്ക് തോന്നി. ജനങ്ങൾ സത്യം അറിയണം. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ മോശം കമന്റുകൾ ഇടുന്നത് ശരിയല്ല. അവരെ കുറ്റം പറയാനും പറ്റില്ല. അവർക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ കമന്റ് ചെയ്യുന്നത്. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെയേ ചെയ്യൂ. ഞാനാണെങ്കിലും അതുതന്നെയാണ് ചെയ്യുക. അതിനാലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ പുള്ളിയെ ആദ്യം കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്ന് എനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ അറിയില്ലായിരുന്നു. പുള്ളി വഴിയല്ല സെപ്പറേഷനെക്കുറിച്ച് അറിഞ്ഞതും പുറമേയുള്ളവർ പറഞ്ഞാണ് അറിഞ്ഞത്. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത്. അതുവരെ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞങ്ങളെ അറിയാവുന്ന, ഞങ്ങളെ കൂടെ നിന്നവർക്ക് ഇതെല്ലാം അറിയാം. ഞാൻ കാരണമല്ല ഡിവോഴ്സ് സംഭവിച്ചത്. അത് അവരുടെ കുടുംബ പ്രശ്നമാണ്. അവരുടെ പേഴ്സണൽ കാര്യമാണ്. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യാം എന്ന് കരുതി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഒരു കുടുംബം തകർത്ത് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല. എന്റെ പപ്പയും മമ്മയും ഡിവോഴ്സ്ഡ് ആണ്. അന്ന് ഞാൻ അനുഭവിച്ച വേദന എനിക്കറിയാം. അതെല്ലാം അറിഞ്ഞുവെച്ച് മറ്റൊരാളെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അദ്ദേഹത്തെ പരിചയപ്പെടുന്ന സമയത്ത് പുള്ളി മാനസികമായി ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഒരു സുഹൃത്ത് എന്ന നിലയിൽ എന്താണ് കാര്യം എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് കൂടുതൽ പരിചയത്തിലാവുന്നത്. ആ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പും ഉണ്ടായിരുന്നില്ല.